നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കാസർഗോഡ് ബദിയടുക്ക ചന്തയിലേക്കാണ്. അപ്പോൾ ഇവിടെ കുറേ കോഴികളുണ്ട്, താറാവുകളുണ്ട്, ഫാൻസി കോഴികളുണ്ട്, ടർക്കികളുണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം നമുക്ക് കണ്ടു നോക്കാം. നിറയെ ഉണ്ട്. വലിയ വലിയ പൂവൻ കോഴിയുണ്ട്, ഗിൽരാജ കോഴികളുണ്ട്, നാടൻ കോഴികളുണ്ട്. കണ്ട വലിയ പൂവനുണ്ട്. അതാ ആ വണ്ടീൻ്റെ ബാക്ക് ഭാഗത്ത് വലിയ പൂവൻ കോഴിയുണ്ട്.
ഹലോ.
ഇത് കരിങ്കോഴികൾ. ചെറിയ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്.
അപ്പൊ ഇപ്പൊ ഞാൻ ഇന്നലെ ബജാജ് മിഷന്റെ ടൂക്ക് കൊടുത്തിന് മറ്റേ പണിക്കാരന്. അപ്പൊ മറ്റേ ചെക്കന്റെ ബസ്സിന് പോകുന്ന ചെക്കന്റെ കാറ് റിസർവാക്കി വെച്ചിട്ട് വണ്ടിന്റെ അതിപ്പോ സെറ്റാക്കി വെച്ചിനാ.
ആ ബദിയടുക്കത്ത്, കാസർഗോഡ് ബദിയടുക്കത്ത് അവിടെ ചന്തക്ക് വന്നിട്ടുള്ളതാണ്.
അപ്പൊ അത് ഓനിക്ക് കൊടുക്കണം. എന്നിട്ട് ഇപ്പൊ 600 രൂപ കൈക്കൂലി 600 എത്ര നീ എന്റെ റിസോൾട്ട് പൈസ?
നമുക്ക് റണ്ണർ ഡക്കിനെ കണ്ടു നോക്കാതാ.
അപ്പൊ 100 രൂപ കൈക്കൂലി 600 ഫോൺ ഓനോട് മെന്നിട്ട് നീ വേറെ കൊടുത്തിട്ടുണ്ട്.
കുറേ കുറേ പെണ്ണല്ലോ, കുറേ പെണ്ണ് തറാവല്ലേ.
ഓക്കെ. എന്താ? ഫോണ് വരുന്നുണ്ട്, റിംഗ് ആകുന്നില്ല.
ഇല്ല.
ആ ഇപ്പൊ ഫോണ് വരുന്നുണ്ട്, സൗണ്ട് ഇല്ല. മുപ്പിട്ട് ഫോണേ വരുന്നില്ല, ഈല് സൗണ്ട് ആകുന്നുണ്ട്, ഈല് റിംഗ് ആകുന്നുണ്ട്.
ഇവിടെ നോക്കിയേ.
ഇതാ വണ്ടി നിറച്ചും ടർക്കികളുണ്ട്, ഫാൻസി കോഴികളുണ്ട്, സിൽക്കി കോഴികളുണ്ട്.
നിങ്ങൾ സൗണ്ട് ഇല്ലല്ലോ, സൗണ്ട് ഇല്ല നോക്കിയേ.
അതിലില്ല ആ കോള് വരുന്നതിലേക്ക് സൗണ്ട് സൈലന്റ് ആയിട്ടുണ്ടാവും.
ഞാൻ എടുത്തിട്ട് കൊണ്ടുപോയിക്കാം.
വേണ്ട വേണ്ട, നീ അവിടെ പോണ്ട.
ആ മറ്റേ കോഴി വന്നിട്ടാ ചെറിയ ടൈപ്പ്.
ഇതാടെ എല്ലാം ഉണ്ടല്ലോ.
പയമില്ല, മിക്സിംഗ് ഇല്ല, വലിയ പൂവന് പൂങ്കോഴി. ഈന്റെ
നാടൻ അതേതാ, അത് കരിങ്കോഴി അല്ല മിക്സ്.
അല്ല, ഇതിന്റെ ബെൽത്തില്ല, ബെൽറ്റ് പൂവനുണ്ടായിട്ടാ അന്ന് കൊണ്ടുവന്ന
അതേതാ വലുത്. അത്
ബെൽറ്റ്. അതിന്റെ ബെൽറ്റ് ഉണ്ടാ?
അതിന്റെ വലുത് അത് ലാസ്റ്റ്.
അതല്ല, അത് വേറെ, ഇത് വേറെ.
അതാ ഇല്ലതാ, അതാ അതാ സെക്കൻഡ് ടൈപ്പ്.
ഇത് വേറെ നാടൻ കുഞ്ഞ് വേറെ.
കൂട്ടിലതാ കൂട്ടിലതാ ആ ചോന്ന പൂവന്ന കറക്റ്റിലേക്ക് അതാ അതാ അതന്നെയാ.
അല്ലത് അത് വേറെ.
അപ്പോൾ നമ്മൾ താറാവ് വാങ്ങാൻ വന്നു, കോഴിയൊക്കെ വാങ്ങാൻ വന്നതാണ്. ടർക്കി കോഴി അവിടെ ഉണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാനവിടെ കാണിച്ചു തരാം. ഇപ്പം അവിടെ പോകാനുള്ള വഴിയില്ല.
ഇതിന്റെ ഈ പയമില്ല, മിക്സ് ഉള്ള ഒരു കോഴി വന്നിട്ടേ.
അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടും വാങ്ങാം, അല്ലെങ്കിൽ നമ്മളെ ഫാമിൽ വന്നിട്ട് വാങ്ങാം.
ആക്കിയതാ ഒന്നും അറിയില്ല.
ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് വിറ്റ കോള്.
9, 10, 11. താഴെ ഒന്നും അറിയില്ലപ്പാ. ഇവർ ഇതുപോലത്തെ വന്നാ
ബദർ, നിങ്ങൾ എവിടെയാണ്?
അതെ, കഴിഞ്ഞ പ്രാവശ്യം നീന്റെ
അത് പയ്യോ അത് താൻ.
അതിന്റെ ബെൽറ്റ് പൂവന് കാവില് മാത്രം കുറച്ചുണ്ടായിരുന്നു. ഇവിടെ നോക്കിട്ടുണ്ടായിരുന്നു.
കോഴി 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 കോഴി
ഞാൻ കാസില്ല, പിന്നെ കൊണ്ടുവന്നിട്ടില്ല. ആ സാധനം വേണം.
തിങ്ങണ്ട അബി, തിങ്ങണ്ട തിങ്ങണ്ട, പോട്ടുണ്ടാന്ന്. ഉണക്ക മീനുണ്ട്, അതാ ഇഷ്ടം പോലെ ഉണക്ക മീൻ, ഉണക്ക മീന്. ഇതാ ഇവിടെ രണ്ട് വലിയ കോഴിയുണ്ട്.
അങ്ങോട്ടല്ലേ പോയിത്തരാ.
വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട, ഇപ്പൊ ബയ്യ പോ. റോട്ടിൽ പോണ്ടപ്പാ,
ആ
റോട്ടിൽ പോണ്ട.
ആണോ? അതിന്റെ ചിന്തൽ.
സിൽക്കി കോഴി വലുതുണ്ടല്ലോ ഇസല.
Fancy girl, fancy. Phone പിടിച്ചിട്ട് കൊണ്ട്
കറുവായോണ് വലുത്.
വലുതുണ്ടല്ലേ? ഗിനി ഉണ്ടോ? ഗിനി
ഇനി ഒരു ഏഴേ ഉള്ളു കിട്ടിയത്. അത് കഴിഞ്ഞ ടർക്കില.
നല്ല താറാവ് പെണ്ണല്ലോ, പെണ്ണെന്നെ നമുക്ക് വേണ്ടേ. ആണ് താറാവ് ഒരേലുണ്ടല്ലോ, പെണ്ണെന്നെ കൊണ്ടുപോകണം ഓറെ. നമ്മളെ ഇവിടുന്ന് എടുക്കുന്ന ഇത് കാണിച്ചു തരാവ.
ഫോൺ പറഞ്ഞ ഫോൺ പറഞ്ഞ.
ആ സമയോളം ലൈവിലുണ്ടാവും. അപ്പൊ നമുക്ക് ടർക്കിനൊന്ന് ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാ ടർക്കി കോഴി കുറേ ഉണ്ടാവാ. ഇതാ ഫാൻസി കോഴികള്, ഇതാ സിൽക്കി. അങ്ങനെക്കണ്ട തല്ലു പോ, തല്ലു പോവാ, അടുക്കി വിറ്റ് നിൽക്കാട്.
അങ്ങോട്ടുള്ള പോയി അങ്ങോട്ടല്ലേ കാണിക്കാ ബാ.
വലിയ കേട്.
ഇതാ
ആ എന്താ ആയിക്ക്
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 35 അങ്ങനെ.
നീ എണ്ണി എങ്ങോട്ടല്ല കുറേ ഉണ്ടേലു. 30 ഉണ്ടാവല്ലോ.
31 31.
ആ 31 ഉണ്ടല്ലോ. 31 എടുക്കാനുള്ള ഉദ്ദേശമാണ്. പോന്നെടുക്ക. കോഴിയെല്ലാം മേങ്ങിട്ടാണ്. കോഴി, താറാവ്, ടർക്കി, ടർക്കി എന്നീ വെറുതെ വിരാന്ത്.
എന്നാൽ ഇങ്ങനെ പോന്നേന്ന് ബാ പോയിട്ടേക്കാ.
വേണ്ട വേണ്ട, നമുക്ക് കോഴി മാത്രല്ല വേണ്ട, കോഴിയും താറാവെല്ലാം ഉണ്ട്. അപ്പൊ ഇല്ല, റൗണ്ട് അടിക്കുന്നില്ല. എല്ലാ ഐറ്റം ഉണ്ടാവാ. പച്ചക്കറി ഐറ്റം ഉണ്ട്, കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്, മുളകുണ്ട്, പയർ വർഗ്ഗങ്ങളുണ്ട്, എല്ലാ ഐറ്റം ഉണ്ട് ചന്തയിൽ.
லாட்டரி பைசா விடப்பா.
അല്ല, ഞങ്ങൾ ആട്ടിക്കില്ല പോയിട്ട് ആട്ടി.
നിങ്ങളെ കോഴിന്റെ വില നിങ്ങൾക്ക് അറിയാം. ഈ കോഴിക്ക് 13 ശതമാനം വില. അത് നല്ല വില, അത് നല്ല വില, സൂപ്പർ സാധനം. കളർ കഴിഞ്ഞ 2 വന്നിട്ടല്ലേ നിങ്ങൾ?
ആൾക്കാർ ഇപ്പം അങ്ങനെ വന്നിട്ടില്ല, കുറച്ച് അന്ന് വന്നിട്ടുള്ള. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ എല്ലാവരും വാങ്ങിക്കൊണ്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ആൾക്കാർ എത്തിയിട്ടാ കുറച്ച് കഴിയുമായിരിക്കും എന്തോ. നമ്മൾ മുമ്പ് വന്നത് കൊണ്ടാണ് കാണാത്തത്. നമ്മളിപ്പോൾ വാങ്ങുവേ, താറാവ് എടുക്കും, കരിങ്കോഴി എടുക്കും, ടർക്കി കോഴി എടുക്കും,
കേറൂല.
പിന്നെ ഫാൻസി കോഴി ഉണ്ട്, അറിയില്ല.
കേറൂ.
വാൻ കോഴിക്ക് ನಾವು വയ്ക്കുന്നു. തണ്ണി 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 പിടിച്ച് പറഞ്ഞു.
ഇല്ല, നിന്റെ കറി നിന്നെ ഒന്നും കറി എന്റെ മാത്രം.
ബനിയാന്ന് ഇതിലെല്ലാം നടക്കെങ്കിൽ എത്ര നടക്കണം?
മുള്ളു കോഴിക്ക് തിരിച്ച മുള്ളു കോഴിക്ക്.
അബി ഇങ്ങോട്ട് വന്നേ. ആടെ നെല്ലിക്കട്ടല്ലേ? എന്ത് ഭ്രാന്തന്മാറാ എനിക്ക് പോളന്മാർ കളിയാക്കും മനുഷ്യന്മാർ. കുറച്ച് കുറച്ച് ആൾക്കാരെല്ലാം വരുന്നുണ്ട് കോഴികൾ വാങ്ങാനും തോന്നുന്നു. എടുത്തേക്ക്.
കറങ്ങാ ബാ, കറങ്ങാ.
വെയില് എങ്ങനാ വെയിലത്ത് പോന്നെ?
അല്ല ഗൈസ്, ഇന്ന് ചെല്ലേ ഉമ്മാനോട് കറങ്ങാൻ. സാരില്ല, ബെയിലൊന്നും സാരില്ല.
ആ
നാളെ കൊണ്ടുപോവാ.
വേണ്ട വേണ്ട, ഫോണുണ്ട് അപ്പുറത്തേ വേണ്ട.
അത് കളിക്കണം.
അബിയേ, ഏയ് എവിടേക്ക് പോന്നെ? എന്താ എന്തായി?
ഏ എന്തായി?
ഫോണിച്ചാ ആന്റി?
ആളിയൊക്കെ കുറച്ച് വേണം.
നേരെ വീട് ആടെ ആടെ പോയി.
15. ഇല്ല, വീഡിയോ എടുക്കാന്ന്, വീഡിയോ എടുക്കാന്ന്.
അങ്ങനെ നമ്മളെല്ലാം
100 രൂപ, 100 രൂപ തുണിക്ക് വേറും 100, വേറും 100.
ശരി വാ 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 വരി വരി.
100 രൂപക്ക് 3, 3 രൂപക്ക് 3, 3 കുഞ്ഞു മക്കൾ.
90 90 ഇതാ 100 രൂപക്ക് മൂന്നെണ്ണം.
ഞാൻ കുഞ്ഞുങ്ങൾ നല്ല വേക്കലങ്ങോട്ടുണ്ട് വേണം.
എങ്ങനെയുണ്ടോക്ക് വില കുറവുണ്ട്.
ശരി, വേക്കലങ്ങോട്ട് ഫ്രീ ആയിട്ട് കാണാം.
കാലിയാക്കൽ കാലിയാക്കൽ.
വേക്കലങ്ങോട്ട്
കണ്ടേല്
നല്ല കുഞ്ഞു മക്കൾ.
നിനക്കിതേടാ,
ആ അത് വേക്കലങ്ങോട്ടല്ല, കണ്ണൂർ വെച്ച് ചെറിയ
നിനക്കിതേടെ ഉണ്ട്. വാ നോക്കിയാ പഠിക്കല്ലേ.
പെരലുണ്ട് കൊറേ.
നീ പോയി പോയി മേങ്ങ, പോയി മേങ്ങാ.
ട്രാക്ക് സൂട്ട് പാന്റ് ഞാൻ.
കളിയാക്കൽ.
ഇല്ല, ഉപ്പ വേങ്ങുന്നുണ്ട്.
വേണ്ട, പോയി എന്താ നാടൻ വെക്കണ്ട, എന്നിട്ട് നാടൻ കൊടുക്കണ്ട.
ഇല്ല, പോട്ടെ.
എങ്ങനെയുണ്ടോ കളിക്കുമ്പോലോടാ.
കളേഴ്സ് കൊടു താഴത്തെ.
ഇത് വേണോ? കളിക്കുമ്പോ
40.
70 ഉറുപ്പ്യ ഉള്ളൂ, 70 ഉറുപ്പ്യ ഉള്ളൂ. എല്ലാത്തും 100 ഉണ്ടോ? 70 ഉറുപ്പ്യ ഉള്ളൂ.
അങ്ങനെ ഉണ്ടോ? എല്ലാ കളറുണ്ട്. അതിൽ ഇതുണ്ട്, ബ്ലാക്ക് ഉണ്ട്. വരി അവ ഫസ്റ്റ് വരി.
ഇല്ല ഇല്ല, ആയിക്കോട്ടെ ആയിക്കോട്ടെ സാർ.
സാധനം അടുത്ത ആഴ്ച ഐറ്റം എല്ലാം ഉണ്ട്. വരി അവ, ബന്നി ബന്നി ബന്നി.
ഒന്ന് വേണ്ട അങ്ങനത്തത്.
ആ
കത്തി പിടിച്ച് നടക്കുന്നത്.
ഫോൺ വീഡിയോ എടുക്കാൻ, വീഡിയോ എടുത്ത് യൂട്യൂബിലിടാൻ, യൂട്യൂബിലേക്ക്
ആ എന്താക്കാനെ എടുത്ത് കിട്ടുന്നേ? വന്നിട്ട്
വ്യൂസ്.
പൈസ കിട്ടുന്ന ഞാൻ
പൈസ ഇടില്ല,
എന്തിനാ
സബ്സ്ക്രൈബ് അതിലെ കൂടെ.
നേരം പോക്ക് അല്ലേ? എല്ലാവർക്കും കാര്യം പോക്ക്, നിങ്ങൾക്ക് നേരം പോക്ക്.
കേട് പാടെ എന്നെ വിട്ട് നിന്നതാ. അതാ കോഴി വാങ്ങാൻ ആൾക്കാർ കൂടുതലായി വന്നിട്ടുണ്ട് ഇവിടെ. അത് നമ്മളെ കരിങ്കോഴി വാങ്ങുന്നുണ്ട്. ഇതാ നമ്മൾ കരിങ്കോഴി എടുക്കുന്നുണ്ട്. കാസർഗോഡ് ചെർക്കള. ഹായ്. എത്ര റേറ്റ്? നമ്മളുള്ളത് കാസർഗോഡ് ചന്തയിലാവാ. കമന്റ് നോക്കാൻ വൈതു. കരിങ്കോഴി വാങ്ങുന്നുണ്ട് നമ്മള്.
അവിടെ ഇരിക്കട്ടെ. ഓടി പോയിട്ട്
എത്ര
കണ്ടാ അതെല്ലാം കോഴി, ഏതെല്ലാം കോഴിയുണ്ട്. എനിക്ക് ഏത് കോഴി വേണ്ടിയാ? എനിക്ക് താറാവ് വേണ്ടിയില്ല.
നോക്കിയോ, നല്ല നേരെ തൂക്കം നോക്കിക്കോന്നു.
നല്ല നല്ല.
எதுக்கு ஆனு?
ഇത് പീസ് എടുക്കണം, എന്താക്കണം പൈസ ഇല്ല.
அவங்களுக்கு பார்த்து கூட.
ഇതാണ് അതാണ് അതാണല്ലേ.
നല്ല പഠിക്കാനില്ല, കഴിഞ്ഞ ഫുള്ളാണ് തന്നെ.
ஆமா, கஞ்சி போல புல்லா ஆணை கொண்டு போயிட்டு கோழி கிடைக்கல இருக்குது.
ഇതെല്ലാം പെണ്ണ്, ഇതെല്ലാം പെണ്ണ്.
பெண்ணு ஆணை இருக்குது.
ഇല്ല
ஆணை இருக்குதாப்பா.
ഇല്ല,
ரெண்டு பேரும் அதெல்லாம் ஆண் தான்.
ഒരാണില്ല.
இங்க வேற பூ வந்துட்டு இல்ல, அது ஆணு தான். அந்த பூ
ഒറിജിനൽ പെണ്ണ്.
എടുത്തോ.
പൂവേ.
അത് വേറെ മോഡല് പോവാന്ന് നല്ല പെണ്ണെന്നെ സംഭവം. ഇപ്പൊ എത്ര പീസായി?
12.
ആ.
6 ജോഡിയായി.
റേറ്റ് അപ്പൊ ഇതെത്ര ഇവിടെ കൊടുക്കുന്നു ഇപ്പൊ? 450 ഒന്നിന്.
ഏത്?
കരിങ്കോഴി.
അതെങ്ങനെ പോറ്റാനാ അറക്കാനാ?
നമ്മ കച്ചവടമാക്കുന്നു.
ചിറുത അഞ്ചാറെണ്ണുണ്ട്, 10 എണ്ണം ഉണ്ട്.
കൊണ്ടോയിട്ടാ?
ആ, നമ്മ ഫാമുണ്ട്.
അതാ.
അതിനുള്ളിലുണ്ട്.
ഏത് നല്ലത് കോഴി പോറ്റാന് നമുക്ക്?
ആ கொஞ்சம் பெரிய பெருசா இருக்கும் பாரு.
കോഴിയായിരുന്നു പോറ്റാ നല്ലത്.
ഏത്?
കോഴി പോറ്റാൻ ഏതായാലും
നിങ്ങൾക്ക് ഇളക്കിയിട്ട് പോയിട്ടില്ലേ?
അല്ല, കൂട്ടില് വലിയ കൂടാക്കിന് പഞ്ചായത്തിന്റെ, അതില് പോറ്റായിരിക്കും.
ഏ. അത് ഇതിന് കുറച്ച് വലുതാവും സാധനം, അത് അങ്ങനെ ആവും പോയി.
അതാ ഇട്ട 750 കോഴിക്ക്. അതാ കോഴിക്ക.
600, 550, 550.
ആ Duck ഉണ്ടല്ലോ, കാണിച്ചു തരാം. Duck ഇപ്പൊ ഞമ്മ വാങ്ങുവാ. അത് 10-20 പീസ് ഞമ്മ ഇപ്പൊ എടുക്കും. കരിങ്കോഴി എടുത്ത് എന്താ.
ഇത് നല്ല
കാസർഗോഡ് എവിടെയാന്നാ? കാസർഗോഡ് ബദിയടുക്ക. അവിടെ നമ്മൾ ചന്തക്ക് വന്നിട്ടുള്ളതാ. കണ്ടില്ല, എല്ലാം ഉണ്ട്. പച്ചക്കറി, ഡ്രസ്സുകള്, പിന്നെ പയർവർഗ്ഗങ്ങള്, എല്ലാ ഐറ്റം ഉണ്ട്. തുടങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
அது எடுத்தா நாலெண்ணா.
ഇതാ കണ്ട ടൗണ്, ഇതാണ് ബദിയടുക്ക ടൗണ്. ആ പോലീസ് സ്റ്റേഷൻ കണ്ടാ ബദിയടുക്കത്തെ, അതിന്റെ എതിർ വശം തന്നെ. ആ ബസ് അങ്ങനെ ഈലേക്ക് എത്തിയോ? അപ്പേ അപ്പേ താറാവില്.
തോട്ടോ.
നല്ല നല്ല പാങ്ങുള്ളത് എടുക്കാവ.
അല്ല, പെണ്ണ് താറാവ് എല്ലാം ഒരേ കളർ തന്നെ.
ആ വൈറ്റ് വൈറ്റ് അതാ വൈറ്റ് ഉണ്ട്, അതാണാ വൈറ്റ്?
ഇല്ല, അതാ.
വെയിറ്റ് തന്നെ.
ഇതുണ്ടാ? ബലുണ്ടാ?
ഇതല്ല വാങ്ങണ്ടത്, ഇത് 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 ഇതെടുത്തോ, അത് പെണ്ണന്നെ.
ഇത് അഞ്ചെണ്ണം.
താറാവ് ഇങ്ങ தாராவு முன்ன மாதிரி
നിങ്ങളെ മലപ്പുറാണോ? അത് ശരി.
தாராவு ஒரு 300 ரூபாய்க்கு ஒரு தாராவை கம்மி இல்லை. நீ தாராவை எடுத்தாலும் சரி, எடுத்தாலும் தாராவே இல்லை.
ഇതല്ല പോയാ ഇതറവാ
இது வேற ஆர்டர் கொடுத்து எடுத்து வந்தோம்.
വേറൊന്നുണ്ട്.
50 தாராவு நானும் நெல்லடி போறதுக்கு
അല്ല.
അങ്ങോട്ട് ശരിയായില്ല.
எடுத்து வந்தோம்.
നല്ല അഞ്ച് കുഞ്ഞെടുക്കാനേ
ഒരു അഞ്ച് കുഞ്ഞെടുത്ത് കൊടുക്കണോ?
இது தாராவே விலை
നല്ല നോക്കിട്ട് എടുക്കാം.
ഒരു പൂവന് നാല് പത്ത് അങ്ങനെ വേണം. പൂവന് ജാസ്തി വേണം.
പൂവനൊന്നും മതി അല്ല.
എത്ര ജോഡി?
ஜோடியா 650.
ജോഡിക്ക് 650 അല്ലേ? അത് ഗിൽരാജ. അതൊക്കെ ഡക്കിന് എത്ര ജോഡിക്കല്? 650-ആ?
അമ്മ 750.
താറാവിന് പറഞ്ഞ.
നല്ല ഉഷാറുള്ള നോക്കിട്ട്.
വേറെ നന്നോടി കൊടുക്കും. അഞ്ചെണ്ണ വേണ്ട.
ഇല്ല, ചെറിയ ഡക്കില്ല, വലുതേ ഉള്ളൂ. പിന്നെ അടുത്ത ട്രിപ്പിലുണ്ടാവും. ഈ ട്രിപ്പിലില്ല.
അഞ്ചല്ലേ?
ആ, ഇതിൽ തന്നെ അഞ്ച് കുഞ്ഞാണോ?
ഫാൻസി കോഴി ഉണ്ടാവാല്ലേ?
ഇതിൽ തന്നെ.
ഇത് ഗിൽരാജ അല്ലേ?
ആ,
ഇതെല്ലാം പൂവനി ഉണ്ടല്ലോ. ഇല്ലല്ലോ, ഇത് പഠിച്ചു പോയില്ല. എല്ലാം പൂവനി,
പഠിച്ചില്ലേ?
നല്ല പൂവനി.
അതിൽ തന്നെ വറുത്തെടുക്കുന്നത് നല്ലതാ.
അതന്നെ എടുത്തോ,
കൊടുക്കാന്
അതന്നെ എടുത്തോ. പത്തെണ്ണം.
நல்லா கோழி கப்புன்னு வச்சுக்கோ.
500 രൂപ.
കോഴി കോഴി.
ஏய் எடப்பா நீ அவன் பொண்டாட்டி வேற மாதிரி இருக்கா, பத்தே பாரு. கோழி கட்டாச்சு நல்லா இருக்காங்கட்டாப்பா கோழியா ஓடி போயிடும். லூசு
എന്ത് ഫുഡ് കൊടുക്കണേ?
அவள்தான்
ഫുഡ് കൊടുക്കുന്നത്?
ഫുഡ് ഫിനിഷർ മേങ്ങല് മറ്റേ കോഴിന്റെ തീറ്റ തന്നെ ഇല്ലേ,
ஒரே கலப்பையிட பாரு, எல்லாம் ஒரே கலர்.
ആ
അതന്നെ. പിന്നെ പിന്നെ പയ്യെല്ലാം കൊടുക്ക, ചോറ് കൊടുക്ക, അരി ഗോതമ്പ് കൊടുക്ക, എല്ലാം കൊടുക്ക.
ആ,
நல்லா இருக்கியா.
നമ്മ കുറേ ആയി വളർത്തുന്ന, 10-15 വർഷമായി.
ഒട്ടാ.
ഫാം തന്നെ ഉണ്ട്, എല്ലാം ഉണ്ട്, പ്രാവ്, കോഴി, ആട് എല്ലാം ഉണ്ട്.
ആ, ലാഭമുണ്ടാ?
അഞ്ചില്ല, ഒരു 10 പീസ് കൊടുത്തവാ.
ആ,
எத்தனை பைசா இருக்குது அதெல்லாம் ஜோடி 450 ரூபாய்.
കുറക്കല്ലേ?
തൻവീറേ, എനിക്കപ്പോൾ ഉസ്മാനെ കാണിക്കുന്നതിന്
തീരല്ലേ? എത്രയാണ്?
എത്രയായി? രണ്ടിലോ
പത്തായി.
നാല് ഫോൺ.
2000 രൂപ തരണോ?
2200.
கரெக்டா கொடுத்தது இல்ல. குஞ்சுகள் வலுவே கோழியே இல்லாத நாங்க வந்தில்ல. 2, 4,
ബള്ളിയോട്ട്.
നല്ല 2000 രൂപ തരേ?
സാരിയോ?
ഏതാ? ഏയ്, 2000 തരണോ?
2200 கொடுப்போம். ஸ்டாண்டுக்கு வேண்டி அங்கே கொடுப்போம்.
ഏ?
எങ്ങനെ கொண்டு கவரையா?
അതാ കാറിന്റെ ബാക്കിൽ ഡിക്കി. തുറക്കടാ, തുറക്കടാ, കുറച്ച് കുറച്ച്
2000 ரூபாய்.
ഇതെന്താ ബൈ അമ്മ?
குஞ்சுகளை
ഇതെന്താ ബൈ?
ഇൻസ്റ്റാളുണ്ടോന്നാ? ഇല്ല.
കുറച്ച് അയാൾ കണ്ണിട്ട് പിടിച്ചു കൊടുത്തു.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ.
എടുത്താ മാത്രമേ. എത്ര?
എന്തിനു എല്ലാവരോടും പിരാന്ത്.
എത്ര?
അല്ല, എനിക്ക്
അപ്പഴേക്ക് ഫോളോവേഴ്സ് ആകട്ടെ.
ഒന്നും വരില്ല. അടുത്ത ഫാമിൽ.
നല്ല ഗുളു ഗുളു.
ഇൻസ്റ്റാ ലൈവ് ഇടാനാ? ആ.
ഉമ്മനെ പോണല്ലേ?
അത് എന്താ?
അല്ല, വേറെ വേറെ അതോ.
അപ്പോൾ ഓക്കെ ഗെയ്സ്, ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് വാങ്ങാവേ, അല്ലെങ്കിൽ നമ്മളെ ഫാമിൽ വന്നിട്ട് വാങ്ങാം. Okay, bye.